എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഞാൻ ദേവൂട്ടിയുള്ളത് ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്താണല്ലോ കേട്ടോ. ഞാൻ കമൻറ്റ് കണ്ടു, ഞാൻ ഇന്നലെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞു എന്ന് പറഞ്ഞത് അത് വിഷമായില്ല. അങ്ങനെയല്ല കേട്ടോ. വേണ്ടപ്പെട്ടവരെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലെ അമ്മയോടും അനുജനോടും നാത്തൂനോടും ഒക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് വേണ്ടാത്ത തന്നെ പറയുന്ന കേൾക്കുന്ന നിങ്ങളെല്ലാവരും കേൾക്കുന്നില്ലേ. പിന്നെ നിങ്ങളോടൊക്കെ പറയുമ്പോൾ ഒരുമിച്ച് നമ്മൾ കുടുംബത്തിലുള്ള എല്ലാവരോടും ഒരുമിച്ച് പറയാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അതിൽ ചിലരൊക്കെ വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഷൂട്ടിന് പോവുകയാണെന്ന്. അത് എവിടെയാണെന്ന് വ്യക്തമാക്കിയിട്ട് പറഞ്ഞിട്ടില്ല. വിളിച്ച് അതും നമുക്കിപ്പോൾ ആരാ വിളിക്കുന്നതെന്നുള്ളത് വിശ്വസിക്കാനും പറ്റുന്നില്ല. അതിലും ഒരുപാട് ഇതുണ്ട്. നിങ്ങൾക്കറിയുന്നില്ല, നമ്മളോട് സംസാരിച്ചിട്ട് അത് അതുപോലെ റെക്കോർഡ് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതും പറയാൻ പേടിയാണ്. പക്ഷെ ഷൂട്ട് കഴിഞ്ഞ് ക്ലിയറായിട്ട് ഞാൻ പറയാം, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇപ്പം ലൊക്കേഷനിലാണ്. ഞാനിവിടെ നെറ്റിയിൽ സിന്ദൂരിട്ടതിന് ദേവു ഭയങ്കര പിണക്കമായിരുന്നു. എന്തിനാ ഇട്ടത്, മാറ്റി മാറ്റി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അഭിനയിക്കാൻ വേണ്ടി ഇട്ടതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ പിന്നെ പ്രശ്നം ഉണ്ടാക്കിയില്ല. അപ്പോൾ ആർക്കെങ്കിലും ഞാൻ അങ്ങനെ പറഞ്ഞതിന് എന്തെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി ചോദിക്കുന്നു കേട്ടോ. നിങ്ങളോടൊക്കെ അല്ലാതെ പിന്നെ ആരോടാ ഞാൻ പറയുക. പക്ഷെ വേറെ ആരോ പറഞ്ഞിട്ടുണ്ട്, ഒരു കമൻറ്റ് വന്നത്, അത് ഇതിന് മുന്നേ വന്നത് നമുക്ക് നല്ലതായിട്ടല്ല തനു ശ്രദ്ധിക്കണേന്ന്. അപ്പോൾ അത് ഷൂട്ട് കഴിഞ്ഞ് പോയിട്ട് ഏതാ എന്താന്ന് പറയാൻ വെച്ചിട്ടാട്ടോ. അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞ വാക്കിൽ എന്തെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ സോറി സോറി.
Bye.